ശരത്ത്, അതായത് ശശി തരൂർ പറയുന്നുണ്ടല്ലോ അവിടെയുള്ളത് പാവങ്ങളാണെന്നും ന്യൂനപക്ഷങ്ങളാണെന്നൊന്നും ഉള്ള അഭിപ്രായമില്ല എന്ന് ശശി തരൂർ പറയുന്നുണ്ട്. പക്ഷെ അവിടുത്തെ യഥാർത്ഥ ചിത്രം എന്താണ് എന്നുള്ളത്
അത് ശശി തരൂർ ഒരു കാര്യം ചെയ്താൽ മതി, കൈരളി ന്യൂസിൻ്റെ യൂട്യൂബിലൊന്ന് കയറിയാൽ അവിടുന്ന് സിജു കണ്ണൻ ഇന്ന് ചെയ്ത് ഇന്ന് നിരന്തരം ബുള്ളറ്റിനുകളിൽ പോയെന്നുണ്ട്. അവിടെ പാവപ്പെട്ട ആ കുട്ടികൾ സ്കൂളിൽ പോകാൻ വയ്യ, പാഠപുസ്തകങ്ങൾ ജെ സി ബി ഒന്ന് തകർത്തപ്പോൾ അവർക്ക് ഗ്യാസ് സിലിണ്ടർ മാത്രം എടുത്ത്, ഗ്യാസ് സ്റ്റവും ഗ്യാസ് സിലിണ്ടറും മാത്രം എടുത്ത് പുറത്തു വരാനാണ് അവിടുത്തെ അധികാരികൾ അവരെ സമ്മതിച്ചത്.
അതെ, അത് മാത്രമല്ല ശരത്ത്, നമുക്കറിയാം ഈ പുതുവർഷ ദിനത്തിൽ നമ്മളന്ന് ജി എം കെ ചെയ്യുന്ന സമയത്ത് സിജു കണ്ണൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
അതെ,
തലേ ദിവസം, അതായത് കഴിഞ്ഞ ഈ ബുൾഡോസർ രാജിന് മുൻപ് ആ കുട്ടികൾ അവിടെ കളിച്ച് ചിരിച്ച് നടന്ന മണ്ണാണ്.
നടന്നതാണ്. അതെ
പക്ഷെ അതിനുശേഷം നമുക്ക് നോക്കൂ, ലോകം മുഴുവൻ പുതുവത്സരം ആഘോഷിക്കുന്ന സമയത്ത് ഈ കുട്ടികളൊക്കെ പുറത്തിരുന്നു കൊണ്ട് കരയുകയാണ്.
അതെ ആണ്.
അവർക്കറിയില്ല എന്ത് ചെയ്യണം എന്നുള്ളത്.
അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരു നാടിനെക്കുറിച്ചാണ്, അല്ലെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്.
ആ ഒരു അവസ്ഥയാണ് അവിടെ.
ദാ സിജു കണ്ണൻ തന്നെ യലഹങ്കയിൽ നിന്ന് നമ്മൾക്കൊപ്പം ഒന്ന് ക്വിക്കായി വന്ന് വേഗത്തിൽ വന്ന് പറഞ്ഞു പോകട്ടെ. സിജു, ഗുഡ് ഈവനിങ്. എവിടെയാണ്? യലഹങ്കയിലല്ലേ? ഇപ്പൊ തരൂരടക്കം പറയുന്ന അവർ ന്യൂനപക്ഷമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ പറയുന്നത്, അവരുടെ ജീവിതാവസ്ഥകൾ നേരിട്ട് കണ്ടു നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ സിജു എന്താണ് പറയുന്നത്? അവിടെ നിരന്തരം കഴിഞ്ഞ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി റിപ്പോർട്ട് ചെയ്യുകയാണല്ലോ, നിരവധി ശ്രദ്ധേയമായ റിപ്പോർട്ടുകൾ പൊതുസമൂഹത്തിന് മുമ്പാകെ വെക്കുകയും ചെയ്തു. പറയും.
ശരത്ത്, കഴിഞ്ഞ ദിവസങ്ങളായി നമ്മൾ ഇവിടെയുണ്ട്. ഏതായാലും ഞാൻ നേരത്തെ ശരത്തും ഭദ്രയും സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയായിരുന്നു. ഏതായാലും ശശി തരൂരിന് വലിയ ബുദ്ധിമുട്ട് ഇത്തവണ ഉണ്ടായില്ല. കാരണം പലപ്പോഴും വ്യത്യസ്തമായ അഭിപ്രായം പറയുന്ന ആളാണ്. ഇത്തവണ ഈ യലഹങ്കയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിൻ്റെ കാര്യമില്ല. കാരണം കർണാടകയിൽ കോൺഗ്രസിനും ബി ജെ പിക്കും ഒരേ സ്വരമാണ് ഈ വിഷയത്തിൽ, അവരെ കുടിയിറക്കിയ വിഷയത്തിൽ. അതുകൊണ്ട് ശശി തരൂർ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞു പോയി എന്ന് വേണം കാണാൻ. ഏതായാലും ശരത്ത് സൂചിപ്പിച്ചതുപോലെ നമ്മൾ യലഹങ്കയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെയുണ്ട്. അവരുടെ ദയനീയമാണ് അവരുടെ ജീവിതം. ഇന്നേക്ക് പതിനാലാം ദിവസമാണ്. ഡിസംബർ ഇരുപതിന് ഡിസംബർ ഇരുപതിന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ആ ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് അഞ്ച് ബുൾഡോസറുകളും ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷയിലെത്തിയത്. അധികം സംസാരത്തിന് ഇട കൊടുത്തില്ല. കാരണം അവരോട് ആകെ പറഞ്ഞത് അതിനകത്തുള്ള ഗ്യാസ് കുറ്റി എടുത്ത് മാറ്റണമെന്നാണ്. അതെടുത്ത് മാറ്റുന്നു. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇരുന്നൂറ് വീടുകളും തകർത്ത് തിരിച്ചു പോകുന്നു. അന്ന് ഈ ഡിസംബർ ഇരുപതിന് തകർത്ത് ആ പെരുവഴിയിലായ ജനങ്ങൾ ഈ പതിനാലാം ദിവസവും ഇവിടെ അതേ നിലയിൽ തന്നെ കഴിയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാഴ്ച. ഞാനിങ്ങനെ കേരളത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. കേരളത്തിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നെങ്കിൽ ഏത് രീതിയിലായിരിക്കും അവിടെയുള്ള ആ ജനങ്ങളും ആ പ്രതിപക്ഷമായാലും കൈകാര്യം ചെയ്യുക എന്നൊരു കാര്യം ഇവിടെ നിന്ന് പലപ്പോഴും ആലോചിച്ച ഒരു കാര്യമാണ്. ഒരിക്കലും കേരളത്തിൽ സംഭവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ അത്തരമൊരു കാര്യം സംഭവിക്കുകയും ചെയ്യുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും അവരെ കുടിയിറക്കി വിട്ട വിഷയത്തിൽ ഒരേ അഭിപ്രായത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ആകെ ബി ജെ പിക്ക്, പ്രതിപക്ഷമായ ബി ജെ പിക്ക് ഇവിടെ ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് ഈ കുടിയിറക്കിയത് ശരിയാണ്, ഇവർ കയ്യെ ഭൂമി കയ്യേറുകയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത് ഇവർ ബംഗ്ലാദേശികളാണ്, ഇവർക്ക് വീട് കൊടുക്കരുത് എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ്. അതേസമയം തന്നെ കേരളത്തിൽ നിന്ന് ആളുകളടക്കം ഇവിടെ വന്ന് കുടിയേറി ഭൂമി കയ്യേറി എന്ന വ്യാജ പ്രചരണവുമായി കേരളത്തിനെതിരെയുള്ള ഒരു നീക്കവും ബി ജെ പി നടത്തി. അതോടൊപ്പം തന്നെ കന്നഡ വികാരം കത്തിച്ച് വിടാനും ബി ജെ പി ശ്രമിച്ചു. വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. ഒരു സംസ്ഥാനത്ത് നിന്നും നമ്മൾ ഇത്തരമൊരു കാഴ്ച കാണാൻ പാടില്ല. കാരണം വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെയുണ്ട്. ബി ജെ പി, കോൺഗ്രസ്, അതോടൊപ്പം തന്നെ ജനതാദൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. പക്ഷേ അവരൊന്നും ഇവരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. കർണാടകയിൽ നമ്മളെല്ലായിടത്തും പറയാറുണ്ട് സി പി I M ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് മറ്റു സ്ഥലങ്ങളിൽ താരതമ്യേന ശക്തി കുറവാണ്, അത്രത്തോളം സ്വാധീനമില്ല എന്ന്. പക്ഷേ നമ്മളിവിടെ കാണുന്നത് ഈ സി പി ഐ എം ആണ് മറ്റ് സംഘടനകൾക്കൊപ്പം തന്നെ നിലകൊണ്ട് ഇവർക്ക് വേണ്ടി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഈ സിദ്ധരാമയ്യ സർക്കാർ നേരത്തെ തന്നെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഈ കുടിയ കുടിയിറക്കൽ നടപടികളുമായി മുന്നോട്ട് പോയിരുന്നു. ഏതാണ്ട് ഒരു നാല് മാസം മുമ്പാണ് ദേവനഹള്ളിയിൽ സമാനമായ രീതിയിൽ നിരവധി പേരെ കുടിയിറക്കാൻ തയ്യാറെടുത്ത് സിദ്ധരാമയ്യ സർക്കാർ രംഗത്ത് വന്നത്. അതിനെ മുന്നിൽ നിന്ന് മുന്നിൽ നിന്ന് അതിനെ പ്രതിരോധിച്ചത് സി പി എം ആണ്. ഇപ്പോൾ ഈ യലഹങ്കയിലും സി പി എമ്മിൻ്റെ പ്രവർത്തകർ വളരെ സജീവമായി ഇവർക്കുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ കൂടെയുണ്ട്. ബാംഗ്ലൂരുവിൽ രാത്രി ഒരു പതിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില. ആ പകലാണെങ്കിൽ അത് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്ക് പോകും. അപ്പോൾ രാത്രി വലിയ തണുപ്പും പകൽ വലിയ ചൂടും, ഒരു പ്രത്യേക കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയിൽ ചെറിയ ടാർപോളിൻ ഷീറ്റുകൾ വലിച്ചു കെട്ടിയ സ്ഥലങ്ങളിൽ ഞാൻ ഇന്ന് ഇന്നത്തെ ഒരു വാർത്തയെക്കുറിച്ച് ശരത്ത് പറഞ്ഞിരുന്നല്ലോ, ചെറിയ കുട്ടികൾ, ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള നൂറ്റൻപതോളം കുട്ടികളാണ് അവിടെ കഴിയുന്നത്. മണ്ണും ചെളിയും മാലിന്യങ്ങളുമെല്ലാം നിറഞ്ഞ വളരെ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിൽ ആ കുട്ടികൾക്ക് കഴിയേണ്ടി വരുന്നു എന്നുള്ളത് നമ്മുടെ കണ്ണ് നിറക്കുന്ന ഒരു കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം ദുരന്തങ്ങളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക സ്ത്രീകളും അതോടൊപ്പം തന്നെ ഈ കുട്ടികളുമെല്ലാമാണ്. സ്ത്രീകൾ ഒരു യുദ്ധമുഖത്തെന്ന പോലെ അവർക്ക് വളരെ ദയനീയമായ രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ബാംഗ്ലൂരു എന്ന് പറയുന്നത് കർണാടകയുടെ തലസ്ഥാനമാണ്. ഏതാനും മിനിറ്റുകൾ യാത്ര ചെയ്താൽ ഈ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും തന്നെ അവിടെ വന്ന് പോകാൻ കഴിയും. പക്ഷേ ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്. അധികൃതർ പോലും തിരിഞ്ഞു നോക്കാതെ സന്നദ്ധ സംഘടനകളുടെ എല്ലാം തന്നെ സഹായത്തോടു കൂടി സമൂഹ അടുക്കളയാണ് നമ്മൾ കണ്ടിരുന്നതാണ് കോവിഡിന്റെ
അതെ സിജു, അത് ആ കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിലെ റവന്യൂ മന്ത്രിയുടെ റവന്യൂ മന്ത്രിയുടെ മണ്ഡലമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൃശ്ശൂർ ഈ പറഞ്ഞതുപോലെ തന്നെ കർണാടക നഗ കർണാടക സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ബംഗളൂരുവിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ മണ്ഡലമാണിത് എന്നുള്ളത്. ഏതായാലും ഈ ഈ മനുഷ്യരുടെ അവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ മലയാളി മാധ്യമ സുഹൃത്തുക്കളൊക്കെ സിജുവിന് കൂട്ടായിട്ട് ഒരുപാടുണ്ടോ അവിടെ?
മലയാള മാധ്യമങ്ങൾ കുറച്ച് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അത്ര സജീവമായ വാർത്തകളിലേക്ക് വരുന്നില്ല എന്നാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചില മാധ്യമങ്ങൾ ഉണ്ടായിരുന്നു, ദേശീയ മാധ്യമങ്ങളടക്കം ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങോട്ടുള്ള മാധ്യമങ്ങളുടെ വരവ് തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ അധികൃതരുടെ കാര്യം പറഞ്ഞു, അധികൃതർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ചത് പോലെ തന്നെ കർണാടക റവന്യൂ വകുപ്പ് മന്ത്രി കൃഷ്ണബൈര ഗൗഡയുടെ മണ്ഡലമാണ് ബൈദരായണപുര. ബൈദരായണപുര മണ്ഡലത്തിന്റെ ഭാഗമാണ് ഈ യലഹങ്ക ഉൾപ്പെടുന്ന പ്രദേശം. ഇവർ ബംഗ്ലാദേശികളാണ് എന്നുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ബി ജെ പി ഉന്നയിക്കുമ്പോൾ അത് ഏതാണ്ട് അതിന് സമാനമായ രീതിയിലുള്ള ആക്ഷേപമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
ശരി
പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർ എന്ന് പറയുന്നു. അപ്പോൾ അവർ വളരെ സങ്കടത്തോടു കൂടി പറയുന്നത് ഈ കൃഷ്ണബൈര ഗൗഡ ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടഭ്യർത്ഥിച്ച് ഈ ഭാഗത്ത് വന്നിരുന്നു, അവർക്കാണ് ഞങ്ങൾ വോട്ട് ചെയ്തത്, അതേ ആളുകൾ തന്നെയാണ് തങ്ങളെ തള്ളിപ്പറയുന്നത് എന്ന് വളരെ കണ്ണീരോടെ പറയുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി.
ശരത്.